നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Pep Guardiola എന്നെ കിട്ടിയില്ല, പക്ഷെ എന്ത് Pep Guardiola പോലെ തന്നെ ഇരിക്കുന്ന, Pep Guardiola കൂടെ വർക്ക് ചെയ്തിരിക്കുന്ന, Premier League ടൂവില് പാൽമറിനെയും ലാവിയനെയും കോച്ച് ചെയ്തിരിക്കുന്ന എൻസോ മെറസ്കേനെ ഏകദേശം സൈൻ ചെയ്യാൻ പോവുകയാണ് chelsea എന്നുള്ള വാർത്തകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന സമയം കൊണ്ട് ചിലപ്പോൾ ഒരു here we go വരെ ആവാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ almost everything is discussed. Contract with Maresca ഒരു ഇഷ്യൂ അല്ല. ലെസ്റ്റർ സിറ്റി ആയിട്ട് എന്തോ ഒരു ടെൻ മില്യൺ കോമ്പൻസേഷൻ ഫീസ് എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യണം. അപ്പൊ അത്രത്തോളം അഡ്വാൻസ്ഡ് ആയി മെറസ്കേനെ സൈൻ ചെയ്യേണ്ട ഒരു കാര്യത്തിൽ. അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ലെസ്റ്റർ സിറ്റിനെ കോച്ച് ചെയ്തിട്ട് ലെസ്റ്റർ സിറ്റിനെ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു എന്ന് പറഞ്ഞതിൽ വലിയ കാര്യമില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Leicester City was almost a Premier League team themselves. പിന്നെ അവിടെ മാഡിസൺ പോയി, പിന്നെ N D D majority of the season unavailable ആയിരുന്നു. എന്നിട്ട് പോലും മരെസ്ക തന്റെ കളിക്കുന്ന ശൈലി ഒരു പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ കളിക്കുന്നു എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിനെ ഇംപ്രസ് ചെയ്തത്. എനിക്ക് തോന്നുന്നു chelsea വേറെ ലെവലിലായിരിക്കും ചിന്തിക്കുന്നത്. അതായത് ബോർഡ് ചിന്തിക്കുന്നത്, അതായത് നമ്മൾ പ്രീമിയർ ലീഗ് ഒക്കെ ടൈറ്റിൽ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ആദ്യം ചാമ്പ്യൻഷിപ്പിലേക്ക് പോവാം. ഈ സീസൺ നമുക്ക് റെലിഗേറ്റഡ് ആയിട്ട് അടുത്ത സീസൺ ചാമ്പ്യൻഷിപ്പ് പോയിട്ട് ടൈറ്റിൽ അടിക്കാം, അത് വീണ്ടും തിരിച്ചു വരാം. പിന്നെ വേറെ ലെവൽ വേറെ ലെവലിലാണ് നമ്മുടെ ബോർഡ് ചിന്തിക്കുന്നത്. എനിവേ, തമാശകളൊക്കെ വിടുക. സത്യം പറഞ്ഞ ആഗ്രഹമുണ്ട് ഇങ്ങനെ ക്ലിക്ക് ആവണം എന്നുള്ളത്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എനിക്കിപ്പോ കോമഡി വന്നു, പോച്ചറ്റീനോ ഔട്ട് പോച്ചറ്റീനോ ഔട്ട് എന്നും പറഞ്ഞ് നിലവിളിച്ച കുറെ എണ്ണം ഉണ്ടായിരുന്നു, ഞാൻ ഉൾപ്പെടെ. അപ്പൊ ആലോചിക്കുന്നുണ്ട്, എന്നെ പൊന്നളിയ അങ്ങനെ ഔട്ട് വിളിക്കണേക്കാട്ടിലും ഭേദമായിരുന്നു അങ്ങനെ ഇന്ന് വിളിക്കുന്നതിൽ. കാരണം നമ്മളിപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്നത് ഒരു ടോട്ടലി അൺപ്രൂവൺ ആയിട്ടുള്ള ഒരു മാനേജറാണ്. പിന്നെ നമുക്ക് ഈ പെപ് ഗോർഡിയോളയുടെ കീഴിൽ വർക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ കൊള്ളാം. ഒരു പക്ഷേ ആർട്ടേറ്റ ആർസണലിൽ ഇംപ്ലിമെന്റ് ചെയ്തൊരു സംഭവം എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നുള്ളതാണ്. എനിക്കറിയില്ല ഇത്. I mean as a Chelsea fan I just hope. കാരണം ഞാൻ കുറെ ആർട്ടിക്കിൾസ് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കുറെ കാര്യങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരനെ കുറിച്ച്. പുള്ളിക്കാരൻ ഈ പറയുന്ന പൊസിഷൻ ബേ ഫുട്ബോളിന്റെ, അത് പുള്ളിക്കാരന്റെ ഡെപ്ത് ഓഫ് ചെൽസിയുടെ സ്ക്വാഡിനെ കുറിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോർഡ് ഇംപ്രസ്ഡ് ആയിപ്പോയി. പൊസിഷൻ ബേസ്ഡ് യങ് ടാലന്റിനെ ഡെവലപ്പ് ചെയ്ത് അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോച്ചാണെന്ന് പറയുന്നു. കുറെ ക്ലിപ്പുകളൊക്കെ കാണുന്നു. ഇതിലൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിലൊക്കെ കണ്ടു വീഴേണ്ട ഒരു കാലഘട്ടം ഞാൻ കഴിഞ്ഞു. ഞാൻ പല ക്ലിപ്പുകളും പല വീഡിയോസും പല പ്ലെയേഴ്സിന്റെയും പല കോച്ചുകളുടെയും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനി ഇതുപോലെ ഒരു കുറെ രണ്ട് മൂന്ന് ക്ലിപ്പൊക്കെ ഇട്ട് പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ എന്നൊക്കെ പറഞ്ഞ് വന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ultimately this is Premier League, this is Chelsea football club. The pressure of being in the league, pressure of being in the club. ഒരു പ്ലെയർ ഒരു ഗെയിം കളിച്ചില്ല വരുമ്പോഴത്തേക്കും ഉണ്ടാവുന്ന ചോദ്യം, സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന ബാക്ക്ലാഷ്, എങ്ങാനും ഈ ഒരു എങ്ങാനും ഒരു ഒരു റാൻഡം തോൽവി നെക്സ്റ്റ് സീസൺ. ഇപ്പൊ സൗത്ത് ആംപ്ടൺ ആയിട്ട് നമ്മൾ കളിച്ചോണ്ടിരിക്കുകയാണ്, സൗത്ത് ആംപ്ടൺ ആയിട്ട് നമ്മൾ രണ്ടേ പൂജ്യം തോറ്റു, തീർന്ന്. ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ പേരിപ്പിച്ച് അങ്ങോട്ട് അടിച്ചങ്ങോട്ട് മുഖത്ത് കൊണ്ട് വയ്ക്കും. അതിന് അങ്ങനെ പുള്ളിക്കാരൻ ഉയർന്നു വരും എന്നുള്ളതാണ്. സി, ഞാൻ പറയട്ടെ, ഞാൻ ഏറ്റവും സർപ്രൈസ്ഡ് ആയിരിക്കുന്ന കോച്ച് സൈനിങ് എന്ന് പറയുന്നത് എറിക് ടെൻഹാഗ് ആണ്. അദ്ദേഹം രണ്ട് ടൈറ്റിൽ അടിച്ചു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ, രണ്ട് സീസണിൽ രണ്ട് ഡൊമസ്റ്റിക് ടൈറ്റിൽ അടിച്ചു. പക്ഷെ എന്നാലും ലീഗിലെ പെർഫോമൻസ് കണ്ടാൽ അറിയാം it's not it's not a very exciting football. അപ്പൊ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മാനേജർ അയാക്സിൽ നിന്ന് വന്നിട്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഇത്രയും ഇഷ്യൂസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ സ്ക്വാഡ് ഡെവലപ്മെന്റ്, സ്ക്വാഡ് ഡെപ്ത് ഒക്കെ പറയാം, പക്ഷെ എന്നാലും he is he is struggling. Ralf Rangnick struggle ചെയ്തിട്ടുണ്ട്, ആന്റോണിയോ കോണ്ടെ സ്പേഴ്സിൽ വന്ന് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇങ്ങനെ ഇവിടെ വന്ന് സ്ട്രഗിൾ ചെയ്യില്ല എന്ന് പറയാണ്ടിരിക്കാനും പറ്റില്ല. പക്ഷെ അറിയില്ല സ്ട്രഗിൾ, I mean എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരെസ്ക ഓർ മെക്കന ഇതിൽ ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ it is the same. My first choice if available was Xavi and then De Zerbi. പക്ഷേ now that we have Maresca, get behind the coach. കാരണം ultimately we are Chelsea football club, will support the coach, will support the players. പിന്നെ പറയുന്ന പുള്ളിക്കാരന്റെ philosophy of inverted full back ആരോ പറഞ്ഞു ടാക്ടിക്കൽ അനാലിസിസ് ചെയ്യാൻ, ചെയ്തിട്ടിപ്പോ എന്ത് ചെയ്യാനാണ്? എനിക്ക് വേണമെങ്കിൽ കുറെ പിക്ചേഴ്സ് ഒക്കെ വരച്ചും കാണിക്കാം. ഇങ്ങനെ വന്നൊന്ന് കളിച്ച് തുടങ്ങട്ടെ. പ്രീ സീസണിലെ പോച്ചറ്റിനോ കാണിച്ചത് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ നമ്മൾ വെറുതെ കോരി തെറിച്ചിരിക്കുകയായിരുന്നു പ്രീ സീസണിലെ പോച്ചറ്റിനോ കളിക്കാൻ കണ്ടിട്ട്. സീസൺ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ആ ഫിലോസഫി ഒക്കെ മറന്നു. പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. അവസാനം ആയപ്പോൾ പുള്ളിക്കാരന് ഒരു ഉഷാറ് വന്നു. So we never know Maresca എന്താണ് വന്നിട്ട് ചെയ്യാൻ പോണേ, നമുക്ക് ഒരിക്കലും ഒരു ഐഡിയ കിട്ടാൻ പറ്റില്ല. പക്ഷെ ഇതുവരെ കേട്ടിടത്തോളം പുള്ളിക്കാരൻ കളിക്കുന്ന പൊസിഷണൽ ഫുട്ബോൾ, കോൾ പാൽമറിന് കിട്ടാൻ പോകുന്ന ഫ്രീഡം, എനിക്ക് തോന്നുന്നു ലാവിയ, കൈസേഡോ, എൻസോ ഫെർണാണ്ടസ് ഒക്കെ കുറേ കൂടെ നല്ലോണം ഡെവലപ്പ് ആയിട്ട് കളിക്കും. കോണർ ഗാലഹർ പോവും, ചാലബ പോവും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സോ അറിയില്ല, I don't know how to even ഏത് രീതിയിൽ ഇത് പറയണം എന്നുള്ളത് എനിക്കറിയില്ല. പോച്ചറ്റിനോനെ പതുക്കെ ഒന്ന് വാംഡപ്പായി വന്നു, കാരണം പുള്ളിക്കാരൻ കുറെ പറയുന്ന ഫീച്ചേഴ്സ് ഒക്കെ ടിക്കായി വന്നു. സോ സോ ഓക്കെ, പോച്ചറ്റിനോനെ സപ്പോർട്ട് ചെയ്യാന്നുള്ള സിറ്റുവേഷനിലെത്തി. ശരിക്കും പറഞ്ഞപ്പോ അതേ സിറ്റുവേഷനിൽ തന്നെയാണ് മരസ്കയുടെ കേസും വരുന്നത്. അപ്പൊ ഇനിയിപ്പോ വന്ന് പുള്ളിക്കാരൻ പ്രീ സീസണിലൊന്നും കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, വന്ന് കളിക്കട്ടെ. അത് ചിലപ്പോ ഒരു ആദ്യത്തെ ഒരു അഞ്ചാറ് കളി അടിപൊളിയായിട്ട് കളിക്കും, എന്നാലും ഒരു സീസൺ മുഴുവൻ കഴിയാണ്ട് നമുക്ക് ഒരിക്കലും വിലയിരുത്താൻ പറ്റില്ല. നമുക്കൊരു മാസമുണ്ട്, ഒരു ഡിസംബർ എന്ന് പറഞ്ഞൊരു മാസമുണ്ട്. ഈ ഡിസംബർ കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏതൊരു കോച്ചിനെയും വിലയിരുത്താൻ പറ്റുള്ളൂ. ആഞ്ചെ പോസ്റ്റകോഗ്ലു ഒക്കെ വന്നിട്ട് തകർത്തല്ലേ ടോട്ടനമിനെ തുടക്കം കളിപ്പിച്ചേ. അവസാനം ആയപ്പോഴത്തേക്ക് മുട്ടൻ സ്ട്രഗിള്. ടൈറ്റിൽ ചാലഞ്ചേഴ്സിനെ തീരുമാനിക്കുന്നത് ടോട്ടനമായിരുന്നു. എന്നിട്ട് അവർ അവസാനം ആ കളികളെല്ലാവരും അവർ തോറ്റു. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ഒരിക്കലും ഒരു കോച്ചിനും പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ വരിക, സപ്പോർട്ട് ചെയ്യുക എന്നിട്ടേ ഉള്ളൂ. റെലിഗേഷൻ ബാറ്റിൽ ആവാണ്ടിരുന്നാൽ മതി. നമ്മൾ ടോപ്പ് ത്രീ നമ്മൾ ചേസി ചെയ്ത അവസാനം ബോട്ടം ത്രീ ആവാണ്ടിരുന്നാൽ മതി. എന്തൊക്കെയോ കാണിച്ചു കൂട്ടണം. ഇനി ഇനി ഫൈനലി എനിക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ഒറ്റ പോയിന്റ് ആണ്. ഈ ഒരു കോച്ച് ഫെയിലിയർ ആണെങ്കിൽ, ഈ ഒരു coach has become a disaster for Chelsea football club, ആദ്യം ഫയർ ചെയ്യേണ്ടത് ആ സ്പോർട്ടിംഗ് ഡയറക്ടേഴ്സിനെയാണ്. കാരണം അവരാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ മണക്കുണാച്ചന്മാരെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഇത് ഫെയിലിയർ ആണെങ്കിൽ ഈ മണക്കുണാച്ചന്മാരെ സൈൻ ചെയ്യണം. ഇത് ഫെയിലിയർ അല്ല, സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ അവർ അതേപോലെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യണം that they have identified the right coach for football എന്നങ്ങനെയാണെന്നുണ്ടെങ്കിൽ it's a high risk high reward ബെറ്റാണ്.
We'll just have to wait and watch this tamasha unfolding. Do let me know, guys, നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off, S K from Chelseakaaran.